Ettumanoor service സഹകരണ ബാങ്കിൽ മൊബൈൽ ബാങ്കിങ്ങിന്റെ ഉദ്ഘാടനവും ജീവകാരുണ്യ ചികിത്സാ നിധിയുടെ വിതരണവും വെള്ളിയാഴ്ച മൂന്ന് മുപ്പതിന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. Kottayam assistant registrar K P Unnikrishnan Nair ഉദ്ഘാടനം ചെയ്യും.
ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷത വഹിക്കും. അറുപത്തിയേഴ് വർഷം പൂർത്തിയാക്കുന്ന ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് കേരളത്തിലെ മികച്ച സഹകരണ ബാങ്കുകളിലൊന്നായി പ്രവർത്തിച്ചു വരികയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്കിലെ ഇടപാടുകാർക്ക് ബാങ്കിൽ വരാതെ തന്നെ മൊബൈൽ ബാങ്കിംഗ് സംവിധാനത്തിലൂടെ വിരൽത്തുമ്പിലൂടെ ഇടപാടുകളുടെ വിവരമറിയാൻ സാധിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച ജീവകാരുണ്യ നിധി ചികിത്സാ സഹായം വഴി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ഒന്ന് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ സഹായമായി നൽകിയിട്ടുണ്ട്.
ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഏതാണ്ട് അറുപത്തേഴ് വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ ഈ ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികൾക്ക് ഒരു ഓണസമ്മാനമായിട്ട് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഇടപാടുകൾ ഇപ്പോഴത്തെ വിവര സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ ബാങ്കിൻ്റെ ഇടപാടുകൾ വളരെ സുതാര്യമായിട്ട് നടത്തക്ക രീതിയിൽ മൊബൈൽ ബാങ്കിങ് പ്രവർത്തനം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നാളെ മൂന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട assistant registrar Shri K P Unnikrishnan അവർ നിർവഹിക്കുന്നതാണ്. മൊബൈൽ ബാങ്കിങ്ങിൻ്റെ പ്രവർത്തനത്തിലൂടെ സഹകരണ ബാങ്കിൻ്റെ ഇടപാടുകൾ, സഹകാരികൾക്ക് അവരുടെ ഇടപാടുകൾ, വായ്പ, ചിട്ടി, എസ് ബി അക്കൗണ്ട് മുതലായ കാര്യങ്ങൾ നടത്തപ്പെടുന്നതിന് ബാങ്കിലോട്ട് വരാതെ തന്നെ നടത്താനുള്ള വലിയ ഒരു സൗകര്യമാണ് ലഭ്യമാകുന്നത്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിലെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് kottayam ജില്ലയിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു സഹകരണ ബാങ്കാണ് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
വെള്ളിയാഴ്ച നടക്കുന്ന ജീവകാരുണ്യ നിധി ചികിത്സാ സഹായ ചടങ്ങിൽ അൻപത്തിയെട്ട് പേർക്ക് മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപ വിതരണം ചെയ്യും. Bank president Biju Kumbikkan, vice president Sajeev Vallamkunnel എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.